ഹലോ ഗെയ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ അല്ലേ, കുട്ടികൾക്കൊക്കെ ലീവ് ആയതുകൊണ്ട് ഞാനും മമ്മിയും കുട്ടികളൊക്കെ പാടായിട്ട് അമ്പലത്തേക്ക് പോകട്ടോ. കർക്കിടക മാസമല്ലേ, ഇതുവരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാലുപേരും കൂടി പോകാൻ തീരുമാനിച്ചു. രാവിലെ നേരത്തെ എണീറ്റ് പണികളൊക്കെ ഒരുക്കി അങ്ങനെ ഞങ്ങൾ പോവുക. അപ്പോൾ പാടത്തു കൂടെയാണ് കേട്ടോ പോണത്. പാടത്തു കൂടെ പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റും കൊണ്ട് ഞങ്ങൾ അവിടെ എത്തും. മറ്റേ റോഡിൽ കൂടെ പോകണമെന്ന് വെച്ച് വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്. പാടത്തു കൂടെ ഞങ്ങൾ എളുപ്പ വഴി കൂടെ പോവുകയാണ്. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ്. മറ്റേ റോഡിൽ കൂടെയാണെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറാവും. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി മെല്ലെ നടന്ന്, കുട്ടികൾക്ക് വെച്ചാൽ പാടത്തു കൂടെ നടന്നു പോയാൽ മതി. ഇപ്പം മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് നല്ല ചളിയാണ്. നിറയെ കവുങ്ങും തെങ്ങും ഒക്കെ ഉള്ളൊരു പ്രകൃതി രമണീയമായ വഴി കൂടെ കണ്ടോ, നല്ല ചളിയാണ് കേട്ടോ. കുറച്ച് ഭാഗം കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, ബാക്കി ഭാഗത്ത് ഫുൾ ചളിയാണ്. ചളി കൂടെയൊക്കെ നടക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെ പറഞ്ഞു നടന്നു പോകാൻ. ഞങ്ങൾ ഓട്ടോയിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു നടന്നു പോകാൻ. അങ്ങനെ അച്ഛനും പേരക്കുട്ടികളും നടന്നു പോവാണ് കേട്ടോ. ഞാൻ ബാക്കിൽ നടക്കുന്നുണ്ട്. ഇത് കൂടെ പോകാൻ എന്താ ഇഷ്ടം ചോദിച്ചു വെച്ചാൽ അവർക്ക് ചെറിയ തോടുകളും പിന്നെ ചെറിയ ചാലിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ട തുള്ളി ചാടി പോവുകയാണ്. അല്ല ചെന്നും ബൈക്കിലല്ലേ പോവുക, അപ്പം അങ്ങനെ പോവുകയാണ്.
ഇത് കൂടെ തോടുകളൊക്കെ പോകുന്നുണ്ട്. ചെറിയ തോടാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാണ്ടോ ഇതേലെ പോകണുണ്ട്. ഇത് ചെറിയ തോട്, നമുക്ക് അപ്പുറത്ത് കൂടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് എന്താ പറയുക, നമ്മൾ കോൺക്രീറ്റ് ഇട്ട ഒരു കുറച്ച് ഭാഗം ഈ റോഡിന്റെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ റോട്ടിലേക്ക് കയറണ കുറച്ച് അവിടെ നിന്ന് തൊട്ടിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ നല്ല നല്ല ഭാഗമാണ്, പക്ഷെ കുറച്ച് വഴുക്കലുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് കുറച്ച് ചളിയാണ്. പാടത്തിന്റെ അവിടേക്ക് എത്തുമ്പോൾ നല്ല ചളിയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് റോഡെത്താറായി കേട്ടോ. റോട്ടിൽ നിന്നും കുറച്ചും കൂടിയും പോകണം. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം അത്ര നടക്കണം. പിന്നെ നമ്മൾ കർക്കിടക മാസത്തിൽ ഇതുവരെ പോയിട്ട് തന്നെ ഇല്ല കേട്ടോ അമ്പലത്തേക്ക്. അങ്ങനെ അപ്പോൾ അമ്മ പറഞ്ഞു ശരി എന്നൊന്ന് പോവാം നമുക്ക്, ഞായറാഴ്ചയല്ലേ, കുട്ടികൾക്കൊക്കെ ഒഴിവല്ലേ, ശരി ഓക്കെ. അങ്ങനെ ഞങ്ങൾ പോയതാണ്. പിന്നെ അവിടെ ദിവസം രാമായണം വായിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതാ അമ്പലം എത്താറായി. ഇതാ അമ്പലം എത്തി. ഞങ്ങൾ അമ്പലത്തിന്റെ കവാടം എന്താ എത്തി. ഇതാണ് ഞങ്ങളുടെ അമ്പലം കേട്ടോ. നമ്മുടെ പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. സത്രങ്കാവ് പുഴ, സത്രങ്കാവാണ്, കോണിക്കഴി സത്രങ്കാവ് പറയും. അങ്ങനെ നല്ല വ്യൂസ് അവിടെ വന്നു കഴിഞ്ഞു വെച്ചാൽ പുഴ ഒഴുകണുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ്ടോ നല്ല ചളിയാണ്. ഇപ്പോൾ ഇപ്പം എടുത്ത ഭാഗമാണ് ഈ ചളി ഭാഗമൊക്കെ കേട്ടോ. വണ്ടികളൊക്കെ പോയിട്ട് ഭയങ്കര ചളിയാണ്. പിന്നെ ഇതാ നമ്മുടെ പുഴ, ഇത് കൂടെ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ വരുന്നുണ്ട്. രാമായണം വായിക്കാൻ തുടങ്ങും. കർക്കിടക മാസത്തിൽ മുപ്പത്തൊന്ന് ദിവസവും കൂടെ രാമായണം വായിക്കട്ടോ. രാവിലെ ആറ് മണി മുതൽ ഒരു പത്ത് മണി വരെയൊക്കെ രാമായണം വായിക്കും. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴേക്കും രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം രാമായണമൊക്കെ കേട്ടും രാമായണം വായിക്കണതൊക്കെ കേട്ട് കഴിഞ്ഞു. പിന്നെ അപ്പോൾ മഴയുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ തൊഴുകയൊക്കെ ചെയ്തിട്ട് ഇത് അമ്പലത്തിൻ്റെ മുകളിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത് കണ്ടോ. കപ്പ നിറച്ച് വെച്ചിരിക്കുക കേട്ടോ. കർക്കിടക മാസത്തിൽ ഇവിടെ ഭക്ഷണം ഉണ്ടാവും. ഒരു രാമായണം വായിക്കുന്നവർക്കും എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും. ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ അതിന് നട്ട കപ്പയാണ് കേട്ടോ അത്. അതാ കുട്ടികളൊക്കെ തൊഴുത് അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി വരുന്ന ഭാഗം എന്ന് പറയുന്നത് തന്നെ ഇതാ ഈ പുഴയിൽ. ഇതാണ്ടോ പുഴയിൽ നല്ല രസം കാണാൻ കേട്ടോ. ഇവിടെ നിന്ന് കണ്ടു വെച്ച് വെച്ചാൽ നമുക്ക് ഒരു പ്രകൃതി ഭംഗി, നല്ല വെള്ളം. ഇതിൻ്റെ ഈ കെട്ടിൻ്റെ മുകളിൽ കൂടെയൊക്കെ നിറയെ വെള്ളം ചാടും. നല്ല വെള്ളമുള്ള സമയങ്ങളിലൊക്കെ ഈ കെട്ടിൻ്റെ മുകളിൽ കൂടിയും ചാടും. ഇപ്പോൾ ഇതാണ്ടോ ഷട്ടർ തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ഈ പാലത്തൂടെ നമുക്ക് നടന്നൊക്കെ പോവാം. നല്ല രസം നടക്കാനൊക്കെ കേട്ടോ. ഞാനിപ്പോൾ കുട്ടികളുള്ളത് കൊണ്ട് നടന്നില്ല, അവരും എൻ്റെ പിന്നാലെ വരും. അവർക്ക് ഇതിനെ നടക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നല്ല വെള്ളച്ചാട്ടം കേട്ടോ. കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് നമ്മുടെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഇതാണ് കഞ്ഞിക്ക് നിൽക്കണ ക്യൂ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും കഞ്ഞിക്ക് ക്യൂ നിൽക്കാൻ പോയി. കുട്ടികൾ ഇതാണ്ടോ ഭയങ്കര കളിയിലാണ്. അവർ പുഴ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്മാപ്പയ്ക്ക് അവിടെ പോയി ക്യൂ നിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ക്യൂ എത്തി. ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നു. കുറച്ച് തിരക്കുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കഞ്ഞിയും അതുപോലെ പിന്നെ പൂളക്കിഴങ്ങ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അതായിരുന്നു അവിടുത്തെ ഫുഡ്. കഞ്ഞി, പൂളക്കിഴങ്ങ് കറി, പിന്നെ അച്ചാറ്, പിന്നെ പായസം അമ്പലത്തെ അതൊക്കെ കഴിച്ചു. കുട്ടികൾക്കും അങ്ങനെ പ്ലേറ്റിൽ ഞങ്ങൾ മേടിച്ചു കൊടുത്തു. അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ച് വയറൊക്കെ നിറച്ച് കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വീണ്ടും ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.